ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ചെട്ടികുളങ്ങര മേഖലയിൽ സ്വീകരണ പര്യടനം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ടി.കെ. മാധവന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പര്യടനം തുടങ്ങിയത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ചെട്ടികുളങ്ങര മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി ടി.കെ. മാധവന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്. ചെട്ടിയാരേത്ത് ആലുമൂട്, പനച്ചമൂട്, വിളയിൽ ജംഗ്ഷൻ, ചെറുവള്ളി ക്ഷേത്ര ജംഗ്ഷൻ, വഞ്ചിമുക്ക്, കറ്റാനം, മൂന്നാംകുറ്റി, കരിമുട്ടം, വഞ്ചിമുക്ക്, വെളിയിൽമുക്ക്, പറത്തല ജംഗ്ഷൻ, കൊച്ചുമുറി എന്നിവിടങ്ങളിൽ പര്യടനമെത്തി. കൊച്ചുമുറിയിൽ പര്യടനം സമാപിച്ചു. ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ, ജനറൽ സെക്രട്ടറി സി ദേവാനന്ദ്, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, ബിഡിജെഎസ് നേതാവ് പി പ്രദീപ് ലാൽ, ചന്ദ്രൻ കരിപ്പുഴ, വിനോദിനി, കണ്ണൻ ചെട്ടികുളങ്ങര, വിജയകുമാർ, രഞ്ജിത്ത്, മഹേഷ് തുടങ്ങിയവർ പര്യടന ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.